forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കളെല്ലാം ഈ 2026 ജനുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഗ്യാസ് അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസവും 1-ാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടർ വില പുനഃക്രമീകരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസവും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. സിലിണ്ടർ വിലയിൽ 111 രൂപയുടെ വർധനവാണ് എണ്ണ വിതരണ കമ്പനികൾ വരുത്തിയിരിക്കുന്നത്. 19 കിലോഗ്രാം വരുന്ന വാണിജ്യ സിലിണ്ടറിൻ്റെ വിലയാണ് ഇത്തരത്തിൽ കൂട്ടിയിരിക്കുന്നത്. ഇതോടെ കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിൻ്റെ വില 1698 രൂപയായി. എന്നാൽ ഗാർഹിക സിലിണ്ടറിൻ്റെ വിലയിൽ എണ്ണ വിതരണ കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികളാണ് എടുക്കുവാൻ പോകുന്നത്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ച് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് ചാർജൊന്നും ഈടാക്കുവാൻ പാടില്ല. ബിൽ തുക മാത്രമേ ഈടാക്കുവാൻ പാടുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നൽകേണ്ടത്. ഇങ്ങനെയുള്ള തുക ബില്ലിൽ രേഖപ്പെടുത്തി വേണം ഉപഭോക്താവിന് നൽകാൻ. ബില്ലിലില്ലാത്തൊരു തുകയും ഉപഭോക്താവ് നൽകേണ്ടതില്ല. അത്തരത്തിൽ കൂടുതൽ തുക ജീവനക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ഗ്യാസ് ഏജൻസിക്കെതിരെ പരാതി നൽകാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതിനും ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്തിരിക്കണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികൾ അറിയിപ്പുകൾ നൽകി വരികയാണ്. നേരത്തെ ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് മാത്രമായിരുന്നു മസ്റ്ററിംഗ് എങ്കിൽ ഇപ്പോൾ ഗ്യാസ് കണക്ഷനുള്ള മുഴുവൻ ഉപഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമാണ് മസ്റ്ററിംഗിനായി കയ്യിൽ കരുതേണ്ടത്. വിരലടയാളം പതിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. Indane, Bharat gas, HP gas എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഉപഭോക്താക്കളെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. മസ്റ്ററിംഗിനായുള്ള അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ അവസാന തീയതി പ്രഖ്യാപിച്ചാൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പിന്നീട് ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിനൊക്കെ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതോടൊപ്പം ഉജ്ജ്വല യോജന സ്കീമിലുള്ളവർക്ക് ഇലക്ട്രോണിക് KYC March 31-നകം പൂർത്തിയാക്കണമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. അതിനുശേഷം eKYC ചെയ്താലും നമുക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. ഏത് ഏജൻസിയിൽ നിന്നാണ് ഗ്യാസ് എടുത്തിട്ടുള്ളത് അവിടെ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. മാർച്ച് 31-നകം ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾ eKYC ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.